ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി ചക്ക പറിക്കലും പുഴുങ്കലൊക്കെ കേട്ടോ. അതിനുവേണ്ടി നമ്മൾ ഒരു ചക്ക അങ്ങോട്ട് പറിച്ച് അടുത്ത ചക്ക പറിക്കാനുള്ള ഊഴത്തിലേക്ക് കേട്ടോ. നമ്മൾ ചക്ക പറിക്കുന്ന ആൾ നമ്മുടെ ജ്യേഷ്ഠനാണ്. അടുത്ത ചക്ക പറിക്കാൻ വേണ്ടിയിട്ട് അതാ അതിൻ്റെ വജ്രായുധം എടുത്ത് ഇങ്ങനെ പൊക്കി മുകളിലേക്ക് പോവാണ്. അങ്ങ് മേളിലേക്ക് എത്തുന്നില്ല. രണ്ട് ചക്ക കേട്ടോ നമ്മുടെ ലിസ്റ്റിലുള്ളത്. അതാ പറിക്കാൻ വേണ്ടി നമ്മുടെ തോട്ടി അങ്ങ് മേളിലെത്തി ഒറ്റ വാലിക്ക് അതാ താഴെ ചാടി. ആശാൻ അത് അങ്ങ് താഴെ എത്തുകയും ചെയ്തു. അപ്പോൾ രണ്ടെണ്ണം നമ്മൾ പറിച്ചു കേട്ടോ. ഒന്ന് അമ്മയെടുത്ത്, ഒന്ന് ജ്യേഷ്ഠനും എടുത്ത്. അവരങ്ങോട്ട് മുന്നോട്ട് നടക്കുകയും ചെയ്തു. അവരതാ നടന്നു പോകണം. അപ്പം രണ്ട് ചക്കയാണ് നമ്മുടെ ലക്ഷ്യം ഇന്ന് കൊണ്ടുപോയിട്ട് പുഴുങ്ങലും പരിപാടിയൊക്കെ ആയിട്ട് രണ്ടെണ്ണമാണ് കേട്ടോ. അപ്പം വീഡിയോ പിടിക്കുന്ന ആൾ എൻ്റെ പെങ്ങളാണേ. ചക്ക ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും പെങ്ങളും മക്കളും അളിയനും കൂടെയും കെട്ടിയും പടക്കൊക്കെ എത്തി വീട്ടിലെത്തി. അപ്പോൾ അവർ രണ്ടാളും വീഡിയോ എടുക്കലും പരിപാടിയൊക്കെ ആയിട്ട് അവർ വരുന്നു. അതാ ചക്ക പറിക്കുന്ന വജ്രായുധമായിട്ട് അളിയൻ ബേക്കിൽ കേട്ടോ വരുന്നത്. അവർ രണ്ടാളും ചേട്ടനും അമ്മയും അതാ മുന്നിൽ പോണു. അവർ രണ്ടാളും നടന്ന് അളിയന്താ ഓൾ the ബെസ്റ്റും പറഞ്ഞ അളിയനും വരുന്നുണ്ട്. അപ്പോൾ അവരതാ നടന്നങ്ങനെ പോണു. അങ്ങനെയായി അവരും പോയി. ഇനിയിപ്പം വീഡിയോ എടുക്കുന്നത് പെങ്ങളും ഇതാ അപ്പം വരുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അങ്ങോട്ട് നടന്നങ്ങോട്ട് പോയി. കുറച്ച് മലയായ പ്രദേശങ്ങളാണ് കേട്ടോ. അപ്പോൾ ആരൊന്നും വിചാരിക്കൊന്നും വേണ്ട, കാടൊന്നും അല്ല കേട്ടോ. ഇതാണ് വീഡിയോഗ്രാഫർ, എൻ്റെ പെങ്ങളാണേ. ഇവളൊക്കെ കൂടിയാണ് വീട്ടിൽ നിന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നത്. ഇനിയിപ്പം നമുക്ക് ചക്ക മുറിക്കണം. ചക്ക മുറിക്കാൻ തുടങ്ങി. അമ്മ ഒറ്റ വെട്ടിനതാ രണ്ട് കഷ്ണാക്കി ചക്ക. ചക്ക വെട്ടി. അടുത്ത് തന്നെ ചക്കേൻ്റെ ചോള എടുക്കുന്നു, കൊടുക്കുന്നു. ചക്ക വെട്ടിക്കഴിഞ്ഞാൽ ഇതൊരു എല്ലാവർക്കും ഉള്ളൊരു പരിപാടിയാണല്ലോ, ചക്ക എടുക്കലും അതിൽ നിന്ന് ചുള എടുക്കലും തിന്നലും. പെങ്ങളെ പിള്ളേർ രണ്ടുപേരുണ്ട്, അവരത് കൈയിട്ട് മാന്തി പറിച്ചും എടുത്തും തിന്നുന്നേ. അമ്മ കേട്ടോ എല്ലാം ഇന്ന് ഇളക്കി മുറത്തിലേക്ക്, മുറന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ നമ്മൾ അരിയൊക്കെ ഇതാക്കുന്ന, അതിലേക്കാട്ടാ ഇടുന്നത്. അതിൻ്റെ അകത്തേക്ക് പറിച്ചങ്ങനെ ഇടുന്നു. പെങ്ങളവിടെ ഇരിക്കുന്നു, അവളെടുത്ത് തിന്നുന്നു, പെങ്ങളെ കൊച്ചും തിന്നുന്നു. എല്ലാവരും പച്ചയ്ക്ക് ചക്ക അങ്ങനെ തിന്നൽ തന്നെയാണ് പരിപാടി. ഇത് തിന്ന് ഇക്കൊല്ലത്തെ ആദ്യത്തെ ചക്കയാണ് നിങ്ങളെല്ലാം വിചാരിക്കണം കേട്ടോ, ഫസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയല്ലേ പച്ചയ്ക്ക് തിന്നാന്ന് പറഞ്ഞാൽ തന്നെ. അപ്പം ചക്ക തീറ്റയും പരിപാടിയും കഴിഞ്ഞു. അടുത്തത് ഇനിയിപ്പം കുക്കറിലേക്ക് വെക്കാനുള്ള അരിയാണ്. ഒരേ ലെവലിൽ വേണം കേട്ടോ അരിഞ്ഞെടുക്കാനൊക്കെ. അച്ഛനാണ് കേട്ടോ അതിന് നേതൃത്വം കൊടുക്കുന്നത്, അച്ഛനും പെങ്ങളും കൂടെ ഒരേ ലെവലിൽ ഒരേ സൈസായിട്ടായിട്ട് അരിഞ്ഞെടുക്കുന്നത്. നമ്മളെ വലിപ്പം കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ പല വേവായി പോകും. അത് കാരണം ഒരേ ലെവലിലാട്ടോ അരിഞ്ഞെടുക്കുന്നത്, പല സൈസാവാൻ പാടില്ല കേട്ടോ. അപ്പോൾ അവർ രണ്ടാളും കൂടെ അരിഞ്ഞ് സെറ്റാക്കി എടുക്കുന്നുമുണ്ട്. അപ്പോൾ ആ ഭാഗം ഓക്കെ. ഇനിയിപ്പോൾ നമുക്ക് അതിലേക്ക് അരപ്പ് വേണമല്ലോ, അതിന് വേണ്ടിയിട്ടതാ കറിവേപ്പിലയുണ്ട്, നല്ല അടിപൊളി കാന്താരി, പിന്നെ ചെറിയുള്ളി, വെളുത്തുള്ളി, ജീരകം, കുരുമുളക്, തേങ്ങ, ഇതെല്ലാം കൂടെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് വേണ്ട അരപ്പിനുള്ള സാധനങ്ങളാണ്. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ മഞ്ഞപ്പൊടിയും കൂടി വേണം. ഇനി അരിഞ്ഞു വെച്ച, നമ്മൾ അരിഞ്ഞു വെച്ച ചക്കയില്ലേ, അത് നമുക്ക് കുക്കറിലേക്ക് എടുത്ത് സെറ്റ് ചെയ്യാം കേട്ടോ. അതിൻ്റെ അകത്തേക്ക് വാരി വാരി വെക്കാം കേട്ടോ. ഇതൊക്കെ ചെയ്ത് ഇനിയിപ്പം അമ്മയാണ് ഇനിയിപ്പം മെയിൻ പ്രൊപ്പറേറ്റർ. അമ്മ അതിൻ്റെ അകത്തേക്കെല്ലാം സെറ്റ് ചെയ്യുകയാണ്. ചക്കയെല്ലാം എടുത്ത് വാരി അതിൻ്റെ അകത്തേക്ക് ഫില്ല് ചെയ്യാം കേട്ടോ. അത് ഫില്ല് ചെയ്ത് കഴിഞ്ഞു.
ഇനി നമുക്ക് അതിൻ്റെ അകത്തേക്ക് ചേർക്കാനുള്ളത് നമ്മളെ എടുത്തിരുന്ന തേങ്ങയ്ക്കില്ലേ, അത് മിക്സിയിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിട്ട് അതിൻ്റെ അരപ്പാക്കിയിട്ട് അതിൻ്റെ അകത്തേക്ക് ഫില്ല് ചെയ്യുക കേട്ടോ. മേളിലിങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. നന്നായി എല്ലാം വാരി സെറ്റാക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ല വൃത്തിയുണ്ടാവും. എല്ലാം വാരി അതിൻ്റെ മേളിൽ വെച്ച് കൊടുത്തു കേട്ടോ. ഇനി ഏകദേശം ഒരു 2 ഗ്ലാസ് വെള്ളം. ഇപ്പം ചക്കയ്ക്കകത്ത് വെള്ളം പറ്റ കുറവാകുന്ന ടൈമാണല്ലോ, നല്ല വേനലാണല്ലോ. അപ്പം വെള്ളം കുറച്ച് കൂടുതൽ ഒഴിച്ചു കൊടുക്കാം. മഴക്കാലം ആകുമ്പോൾ ഏകദേശം ഈ 2 ഗ്ലാസ് എന്നുള്ളൊരു 1.5 ഗ്ലാസ്സൊക്കെ തന്നെ എമ്പാടുവാണ് കേട്ടോ. അതിന് അന്നേരം നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇപ്പം നമ്മൾ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ ഇട്ട് കൊടുക്കാൻ കല്ലുപ്പാണേ. ഇനിയിപ്പോൾ കല്ലുപ്പ് തന്നെ ഇട്ടോണമെന്നൊന്നുമില്ല കേട്ടോ, പൊടിയുപ്പാണേലും ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ മാക്സിമം കല്ലുപ്പാണ് കേട്ടോ നമ്മൾ ഉപയോഗിക്കാറ് കേട്ടോ. കാരണം നമ്മൾ കല്ലുപ്പ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കല്ലുപ്പ് ഇട്ട് കൊടുത്തു, ചക്കയ്ക്കകത്ത് തേങ്ങേൻ്റെ അരപ്പ് ഇട്ട് കൊടുത്തു. ആ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ അടുത്തിട്ട് കൊടുക്കേണ്ട എന്താ, കറിവേപ്പില ഇട്ട് കൊടുക്കണം. കറിവേപ്പില പിന്നെ വീട്ടിൽ ഇഷ്ടം പോലെയുണ്ട്, അത് കാരണം ഒരു കുഴപ്പമില്ല. ഇനി കറിവേപ്പില അതാ അമ്മ പറിച്ചിട്ട് കൊടുക്കുന്നു. ഈ കറിവേപ്പില അങ്ങ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ, കറിവേപ്പില എന്ന് പറഞ്ഞാൽ തന്നെ കറിക്ക് ടേസ്റ്റ് കിട്ടുന്ന സാധനമാണ്. ചക്കയ്ക്കകത്തൊക്കെ ഇട്ടങ്ങ് കൊടുത്താണ്ടല്ലോ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ. ഇനി നമുക്ക് കുക്കർ ക്ലോസ് ചെയ്യുക, അടുപ്പെടുക്കുക, ഗ്യാസ് ഓണാക്കുക, അങ്ങോട്ട് വെച്ച് കൊടുക്കുക. അതാണ് ഇനി നെക്സ്റ്റ് പരിപാടി. ഒറ്റ വിസിലാട്ടോ, നമുക്ക് ഒരു വിസിലടിച്ച് കിട്ടിയാൽ മതി. അത്തിരി വിസിലടിച്ചൊന്നും പാടില്ല കേട്ടോ. ഒറ്റ വിസിലടിച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ പരിപാടി കഴിയും. ഈ കുക്കർ അങ്ങോട്ട് വെച്ച് കൊടുത്തു, പരിപാടി അവിടെ അത് തീർന്നു. ഇനി നമുക്ക് അതിൻ്റെ കൂടെ നമുക്ക് നല്ല അടിപൊളി ഉണക്കമീനുണ്ട്. ഈ മാന്താന്നും മാന്തലെന്നൊക്കെ പറഞ്ഞ സാധനം അത് കുറച്ചെടുക്കുന്നു. അതായിട്ട് നമ്മളതിൻ്റെ കൂടെ ഉപയോഗിക്കുന്നത്. നല്ല അടിപൊളിയാണ്. നല്ല ഉണക്കമീൻ ഇങ്ങനെ മുളകൊക്കെ കൂട്ടി വറുക്കാൻ വേണ്ടി വറുത്തിട്ട് നമ്മൾ ഈ എന്താ പറയുക, നല്ല നാടൻ വെളിച്ചെണ്ണയ്ക്കില്ലേ, വെളിച്ചെണ്ണയൊക്കെ കൂട്ടി മിക്സ് ചെയ്തിട്ട്, നാടൻ വെളിച്ചെണ്ണ വേണം കേട്ടോ. നമ്മൾ മില്ലിൽ നിന്ന് വാങ്ങിയ കൂട്ടും അത് കൂട്ടിയാട്ടോ നമ്മൾ മീൻ വറുത്തെടുക്കുന്നത് കേട്ടോ. അത് കൂട്ടി വറുത്തെടുത്ത് എടുക്കാം. അപ്പോൾ ഇതുണ്ട് മുളകൊക്കെ കൂട്ടി നല്ല സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം ഇനി കണ്ടോ മീൻ എല്ലാം റെഡിയായി, ചക്കപ്പുഴുക്കും റെഡിയായി. ഇനി അങ്ങോട്ട് സെർവ് ചെയ്താൽ മതി. പരിപാടി അവിടെ തീരുമാനമായി. ഇനി നമുക്ക് സെർവ് ചെയ്യാം. 1 2. അത് സെർവ് ചെയ്യലും കഴിഞ്ഞ് നല്ല അടിപൊളി Mangaachar കേട്ടോ വീട്ടിൽ. അതുകൂടെയും കൂട്ടിയിട്ടാട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്. ആദ്യം ടെസ്റ്റ് റണ്ണിങ് നടത്തുന്നത് അച്ഛനാട്ടോ. അച്ഛൻ ആദ്യം എടുത്ത് നോക്കുന്നു, ആ സംഭവം സെറ്റാണ്. അച്ചാറും കൂട്ടി വാ അടിപൊളി. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക,